നമ്മൾ ആമ്പൽ റീപ്പോർട്ട് ചെയ്യാൻ പോവാണ്. റീപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ചാണകപ്പൊടിയും മണ്ണും, മണ്ണ് മേൽമണ്ണായാലും മതി, അല്ലെങ്കിൽ കണ്ടത്തിലെ മണ്ണ മണ്ണായാലും മതി, ഏതെങ്കിലും മണ്ണ് നല്ല വള വെള്ളം മണ്ണെടുക്കുക. എന്നിട്ട് ചാണകപ്പൊടിയായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ ആമ്പൽ ഇതിലേക്ക് നട്ടുപിടിപ്പിക്കുക. ഇത്രയേ ഉള്ളൂ കാര്യം. അതിനുശേഷം വെള്ളം മുകളിലോട്ട് ഒഴിക്കുക. ചാണകപ്പൊടി നമ്മൾ അടിയിലേക്ക് ഇടുന്നു. നമ്മളൊരു അരപ്പാട്ടെടുത്ത് ഉണ്ട് മേൽമണ്ണിടുന്നു. തികഞ്ഞില്ല. പോട്ടിൻ്റെ ഏകദേശം അര ഭാഗം മതി, ഇത്ര മതി മണ്ണ്. തൈ നമ്മൾ നടുന്നു വേരോടുകൂടി. അപ്പടി പോയതാണ്, ഒച്ചൊക്കെ നിന്ന് പോയതാണ്. നമ്മൾ നട്ടാ പിടിപ്പിക്കുന്നു. നമ്മൾ ഇതിനകത്തോട്ട് നട്ടുപിടിപ്പിക്കുകയാണ്. എന്നിട്ട് നമ്മൾ വെള്ളം കൂടെ ഒഴിക്കും. ഇത് നമ്മളതിൻ്റെ അകത്തോട്ട് വെക്കുന്നു കുഴിച്ച്. പിന്നെ വേസ്റ്റൊക്കെ നമ്മൾ എടുത്ത് കളയണം. ഇതുപോലത്തെ പായലൊക്കെ നമ്മൾ കളയണം. ഇത് രണ്ട് റീപ്പോർട്ട് ചെയ്യുമ്പോഴെല്ലാം നീക്കം ചെയ്യണം. പോട്ടിൻ പോട്ടുണ്ട്. നമ്മളൊരു പോട്ട് വെച്ചിട്ട് ഇത് നിറച്ചിട്ട് നമ്മൾ ടബിലേക്ക് വെക്കാം. ഇതാണ് പോട്ടിൻ പോട്ട്, പോട്ടിൻ പോട്ട് രീതി. എന്നിട്ട് വെള്ളം നിറച്ചാൽ മതി. അത് മണ്ണ് നിറയ്ക്കുന്നത്. ടബിലേക്ക് വെള്ളം നിറയ്ക്കുകയാണ്.
പറഞ്ഞോ.
ആ അടിസ്ഥാന വളമായിട്ട് നമ്മൾ ചാണകപ്പൊടിയും മേൽമണ്ണുമാണ് ഇട്ടിരിക്കുന്നത്. ഈ കണ്ടത്തിലെ മണ്ണായാലും കുഴപ്പമില്ല, നല്ലപോലെ പൂവുണ്ടാവും. എന്തോ ഇത് ഏകദേശം ഒരു പകുതി വെള്ളം മതി.
പറഞ്ഞ പകുതി വെള്ളം.
കാരണം മഴക്കാലമാണ്, വെള്ളം വന്ന് നിറയും. അതുകൊണ്ട് നമ്മൾ ഇത്രയും ഇടുന്നു. ഇതിലേക്ക് നമ്മൾ നമുക്ക് വേണമെങ്കിൽ നമുക്ക് അസോള ഇടാം. അസോള മീനിന് നല്ലതാണ്. മീനിനെ കൂടെ ഇടാൻ പറ്റും. കാരണം കൊതുക് വർദ്ധിക്കും. കൊതുക് ഉണ്ടായിരിക്കാൻ വേണ്ടി, കൊതുകിനെ തിന്നാൻ വേണ്ടി നമ്മൾ ഇതിൻ്റെ അകത്ത് മീനിനെ ഇടും. ഒന്ന് ശാന്തമായ ശേഷം, വെള്ളം ഒന്ന് ശാന്തമായ ശേഷം. ഇങ്ങോട്ട് വാ. ഇത് ടബിൻ ഇത് ടബിൻ ടബ് രീതിയാണ്. ഒരു ടബിൽ വേറെ ടബ് ഇറക്കും. നമ്മൾ ചെറിയ ടബ് ഇറക്കുന്നു. എന്നിട്ട് ഇതിൽ ഇതിൽ നമ്മൾ വളമൊക്കെ ഇട്ടു. ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുന്നു. നമുക്കപ്പം എടുത്ത് മാറ്റാനൊക്കെ എളുപ്പമുണ്ട്.
റീപോർട്ട് ചെയ്യാനൊക്കെ. നമ്മൾ ഒച്ചിനെ എല്ലാം കളയുന്ന ഒരു വിധി ഇന്നലെ പറഞ്ഞായിരുന്നു, അതെല്ലാവരും കാണുക, ഇന്നലത്തെ വീഡിയോക്കകത്തുണ്ട്. ഇപ്പോൾ ഒച്ചിനെ മുഴുവൻ നീക്കം ചെയ്തു. ഇനി നമ്മളിതിലേക്ക് വെള്ളം ഒഴിക്കുന്നു. വെള്ളം ഒഴിച്ച ശേഷം നമ്മൾ അസോള കുറച്ചിടാം. ഇതുണ്ട് ഈ അസോള, അസോള ഇടാം. അതിനുശേഷം നമ്മൾ കുറച്ച് മീനെ കൂടി ഇടും, ഗപ്പിയെ കൂടി ഇടും. ഗപ്പി ഗപ്പികളാണെങ്കിൽ കൊതുവിനെ തിന്നോളും. മീനിൻ്റെ വളർച്ചയ്ക്ക് നമ്മൾ ഇച്ചിരി അസോള ഇടുന്നു.